പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Vadakkanchery നഗരസഭയിലേക്ക് കൗൺസിലർമാരായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് നതാലെ ഫെസ്റ്റ് സംഘാടക സമിതി സ്വീകരണം നൽകി. ഓട്ടുപാറ സെന്റ് ജോർജ് ഓർത്തഡോക്സ് പള്ളി അങ്കണത്തിൽ വെച്ച് നടന്ന പരിപാടി സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
മിനി സന്ധ്യ കൊടു.
എല്ലാവരും ഒത്തൊരുമിച്ച് നമ്മുടെ ഏഹ്, ഒരു വലിയ ആഘോഷമായി നമ്മൾ പിന്നെ ഏഹ്, നടത്തുകയാണ്. ഒരുപക്ഷെ എല്ലാ വിഭാഗത്തെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏഹ്, ക്രിസ്തുവിൻ്റെ ജന്മദിനം ആ നിലയിൽ തന്നെ ആഘോഷിക്കുന്ന വലിയൊരു സംഘാടനത്തിന് മുൻകൈയെടുത്ത് എല്ലാവരെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് ഏഹ്, എല്ലാവരുടെയും അനുഗ്രഹത്തോടെ നമ്മുടെ ഈ വിളംബര ഏഹ്, യാത്ര അല്ലെങ്കിൽ ഏഹ്, വിളംബര ദിനം ഏഹ്, ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഫാദർ സാബു ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. ഫാദർ വർഗീസ് തരകൻ പുതിയ ജനപ്രതിനിധികളെ പൂച്ചെണ്ട് നൽകി അനുമോദിച്ചു.
ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. നത്താലെ ഫെസ്റ്റിന്റെ സംഘാടക സമിതി പേരിൽ ഏറ്റവും ആദ്യമായിട്ട് ഈ കൗൺസിലേഴ്സിനെ അനുമതി അറിയിക്കുവാനായിട്ട്. എനിക്ക് തോന്നുന്നത് വടക്കാഞ്ചേരി ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള ഒരു പൊതുവേദിയിൽ ഈ കൗൺസിലേഴ്സ് എല്ലാവരും എത്തിയിരിക്കുക, അല്ലെ? അങ്ങനെയല്ലേ? യെസ്. അപ്പൊ ആ സന്തോഷം ഞങ്ങൾക്കുണ്ട്. നമ്മൾ നമ്മുടെ പ്രത്യേകമായിട്ട് മുഖ്യാതിഥിയായിട്ട് വരുന്നത് നമ്മുടെ സ്ഥല എം എൽ എ സേവ്യറാണ് എത്തിക്കൊണ്ടിരിക്കുന്നു.
Jayan, Sheela, Sathidevi, Shanava, Krishnanunni, Ramachandran Unni.
Poly Lazar, Ajith Mallayya, P N Gokulan, Francis Vadakkan, Prakash Chittilappilly, father Ebin Painedath, Jeenson Paul Vadakkan എന്നിവർ സംസാരിച്ചു. കൗൺസിലർമാർക്ക് വേണ്ടി സണ്ണി പുത്തൂക്കര, സിന്ധു സുബ്രഹ്മണ്യൻ, ഷീല മോഹനൻ എന്നിവർ സ്വീകരണത്തിന് നന്ദി പറഞ്ഞു.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Vadakkanchery. Phone number nine seven double four double three double five nine two.